ഇയാൾക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഓരോരോ തോന്നലാ. ഒരു പ്രത്യേക രോഗി. കേരളത്തിന്റെ മനം കവർന്ന മുഖ്യമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിന്റെ മാനം കവർന്നൊരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് ഈ പിണറായി വിജയനല്ലാതെ മറ്റാരാണ്? ഇയാൾക്ക് ഓരോ വിഡ്ഢിത്തം തോന്നുക. ഇപ്പൊ നാളൊരു ബസ് മറിഞ്ഞ് ടൂറ് പോയേ, ഉടനെ അയാൾ ഓർഡർ ഇടുകയാണ് ബസ്സിന്റെ പെയിന്റ് മാറ്റണം. ബസ്സിന്റെ പെയിന്റ് ചുവന്നതായതുകൊണ്ടാണ് മറിഞ്ഞത്, വെള്ള പെയിന്റ് അടിക്കാൻ. പിന്നെ എല്ലാ ടൂറിസ്റ്റുകളും വെള്ള പെയിന്റ് അടിക്കാൻ തീരുമാനിച്ചു. കേരളത്തിൽ വെള്ള പെയിന്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സുൽത്താൻ ബത്തേരിന്ന് പൊതുയോഗം കഴിഞ്ഞ് വരുമ്പോ ആറാമത്തെ വളവിലുണ്ട് പനട മേൽക്കൊരു വെള്ള ബസ് കയറിക്കണ്. നമ്മളിത് ആര് തടുക്കാനാ? ഇയാൾക്ക് 8-9 ഉപദേശകരുണ്ട്. എന്നിട്ടും ഇയാൾ പൊട്ടനാണെങ്കിൽ, ഇയാൾ ഉപദേശകരില്ലെങ്കിൽ ഇയാളെ പൊട്ടത്തരത്തിന്റെ ആഴവും പരപ്പും എത്രയിക്കാരോ? മൈക്ക് കേടുന്ന മൈക്ക് ഒന്നാം പ്രതി, ആംപ്ലിഫയർ രണ്ടാം പ്രതി. ഫുട്ബോൾ നേരെ പോലീസുകാരെ ജീപ്പുമക്ക് വന്ന ഫുട്ബോള് വേറൊരു പ്രതി. ഈ കോലത്തിൽ പോയാല് ഈ കമ്മ്യൂണിസ്റ്റുകാര് പ്രതികളായ സകല കൊലപാതക കേസിലും ഒരു പക്ഷേ അസ്രായിലിന്റെ പേരിൽ കേസെടുത്തിട്ട് ഒഴിവാക്കാനുള്ള സാധ്യത ഏറെ സാധ്യത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നന്മ ഉണ്ടോ? പുതിയൊരു സർക്കുലർ വന്നിരിക്കുന്നു. ഒരു ഉച്ചക്കഞ്ഞി പോലും മര്യാദക്ക് നടത്താൻ കഴിയാത്ത ഗവൺമെന്റ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താ സർക്കുലർ? ഉച്ചക്കഞ്ഞി സംരക്ഷണ സമിതി ഒരു സർക്കുലർ കൊടുത്തിരിക്കുന്നു. പഞ്ചായത്ത് മെമ്പറാണ് അതിലെ ചെയർമാൻ, ഹെഡ്മാഷാണ് അതിന്റെ കൺവീനർ. എന്താ ചെയ്യേണ്ടത്? പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് കാശ് സ്വരൂപിക്കാൻ. ഇന്റെ അടുത്ത്, ഞാനൊരു പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഇന്റെ ചെക്കന് കഞ്ഞി കൊടുക്കാൻ എന്റെ അടുത്ത് നിന്ന് 100 റുപ്യ അങ്ങ അവനാന്റെ പെരയിൽ വെച്ചുണ്ടാക്കി കൊടുത്താ പോരടോ? ഈ വയ്യാത്ത പണിക്ക് നിൽക്കണം. ഇത് ഉമ്മൻചാണ്ടി ആകാനുള്ള നടത്താ. പക്ഷെ ഉമ്മൻചാണ്ടി ആവൂല. കാക്കത്ര കുളിച്ചിട്ടെന്താ കൊക്കാവുമോ? കമ്മ്യൂണിസ്റ്റുകാരന് ഈശ്വരനിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഇപ്പൊ കോടീശ്വരനിൽ ഭയങ്കര വിശ്വാസമാണ്. അവരുടെ ചെയ്തികൾ മുഴുവൻ അങ്ങനെയാണ്. അവരുടെ ചെയ്തികൾ മുഴുവൻ അങ്ങനെയാണ്. ഈ ഭരണത്തിന്റെ കെടുതികളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കേരളത്തിൽ അവരിപ്പോ ആരംഭിച്ചിട്ടുള്ള ആ പ്രത്യേകമായ യാത്ര കാണുമ്പോൾ നമുക്കത് ബോധ്യമാകും. കാരണം ഖജനാവ് കാലിയാണ്, ഒരു രൂപമില്ല എന്ന് അവർ പറയുന്നു. ജനങ്ങളോട് മുണ്ട് മുറുക്കിയെടുക്കാൻ പറയുന്നു. പിന്നെ എങ്ങനെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്? ജനങ്ങൾ ആവശ്യമാണ് ഈ കൊടുക്കുന്നത്. ആവശ്യം ഒരാൾ പറഞ്ഞാൽ അതിന് ചെലവ് വരും, ചെലവിന് കാശില്ല എന്ന് പറയുന്നു. ഇത് പ്രഹസനമാണ്. ആകെ രണ്ട് വിഷയത്തിലായി ഇതിൽ പരിഹാരമായത്. ഒന്ന്, അൻവർ ആരെ ഭൂമി തട്ടെടുത്തിട്ടുണ്ട്, അതിപ്പോ എല്ലാവരും ശ്രദ്ധിച്ച്. മറ്റൊന്ന്, ദേവർകോവിൽ ആർക്കോ എന്തോ കൊടുക്കാണ്ട്, അതും ശ്രദ്ധിച്ചു. വേറെന്താണ്? കാഞ്ഞങ്ങാട്ടെ സപ്ലൈ ഓഫീസർ കൊടുത്ത പരാതിക്ക് സപ്ലൈ ഓഫീസറോട് പരാതി പറഞ്ഞത് വീണ്ടും സപ്ലൈ ഓഫീസറോട് തന്നെ ചോദിച്ചിരിക്കുകയാണ്.
9 ഉപദേശകരുണ്ട് ഇയാൾക്ക്. ഇതെല്ലാം ഉണ്ടായിട്ടും വിഡ്ഢിത്തം മാത്രം പറയുന്നു ഇയാൾ. കൊലപാതകത്തെ കേസിലെ പ്രതിയാണ് ആഭ്യന്തരമന്ത്രി. ആര്? കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഒരു കൊലപാതക കേസിൽ പ്രതിയായ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ല ഇയാളല്ലാതെ. നായനാർ അങ്ങനല്ല, അച്യുതാനന്ദൻ അങ്ങനല്ല, PKV അങ്ങനല്ല, വാസുദേവൻ നായർ അങ്ങനല്ല, CH അങ്ങനെയല്ല, കരുണാകരൻ അങ്ങനല്ല, ആന്റണി അങ്ങനല്ല, ഉമ്മൻചാണ്ടി അങ്ങനല്ല. പക്ഷെ ഇയാളെങ്ങനെ? ഇയാള് ആരെയും കൂശാത്ത ഒരാൾ. ഇത് ഭരണത്തലവനോ അതോ കൊള്ളത്തലവനോ എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സകല നന്മയുടെയും കടക്കൽ കത്തിവെച്ച് പോവുക. എല്ലാം അവതാളത്തിലാക്കി, എല്ലാം അവതാളത്തിലായി. മാവേലി സ്റ്റോറിലേക്ക് കടന്നെല്ലാം വയ്യ. 13 ഇന സാധനങ്ങൾ സബ്സിഡിയിൽ കിട്ടിയിരുന്നു, അതെല്ലാം പോയി. എന്നിട്ട് വസ്തുത എഴുതിയ ഒരു ഓഫീസർ അവിടെ അരി വന്നിട്ടില്ല, മുളക് ഇല്ല, പഞ്ചസാര ഇല്ല, ഇല്ല എന്ന് പറഞ്ഞതിന് ഓനെ ശാസിച്ച്. ഇല്ലാത്തത് പിന്നെ ഇല്ല എന്നല്ലാതെ പിന്നെ എങ്ങനെ എഴുതുക? പിന്നെ ഒരു മന്ത്രി നിവേദനം സ്വീകരിക്കാൻ നിൽക്കുമ്പോ എന്താ ചെയ്യേണ്ടത്? ഉമ്മൻചാണ്ടി ഒരു കയ്യിൽ ഗ്ലാസ്, അതേ കയ്യിൽ തന്നെ വിരലിക്കൾക്കിടയിൽ പേന, അതിൽ തന്നെ കടലാസും പിന്നെ മൊബൈൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു നൃത്തമുണ്ട് എന്റെ ഉമ്മൻചാണ്ടി. എന്നാ അയാൾ എങ്ങനെയാ നിൽക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അയാളെ എടുത്ത് തോക്കേറ്റാ നിൽക്കണ. പിന്നെ ഒരു മനുഷ്യനാണ്ട് കൊണ്ടേ കൊടുക്കാൻ തോന്നുന്നു. ഒരു നിവേദനം കൊണ്ടേ കൊടുക്കണമെങ്കിൽ മര്യാദക്ക് നിൽക്കണ്ടേ? പിന്നെ ഇയാൾ പറയുന്ന വർത്താനം എന്താ? UDF ബഹിഷ്കരിച്ചു. UDF വെറുതെ ബഹിഷ്കരിച്ചതാ? എന്തെല്ലാം ഈ നാട്ടിലെ അവസ്ഥ. 4 മാസക്കാലമായി പെൻഷൻ അവതാളത്തിലായിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ. ഉച്ചക്കഞ്ഞി കണ്ടോ? ഇനി കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞില്ല, ഉച്ചവെയിലേ ഉള്ളൂ. അതിന്റെ തുടക്കാണ് ഇയാളെ യാത്രയിൽ തുടങ്ങിയത്. ഇതിന്റെ തുടക്കാ തുടങ്ങിയത്. ഉമ്മൻചാണ്ടി ജനകീയ വിഷയം പരിഹരിക്കുക ചെയ്തത്. വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ അയക്കലല്ല, ഉമ്മൻചാണ്ടി ഭേദഗതി വരുത്തുക ചെയ്തത്. ഒരു ഉദാഹരണം പറയാം. താനൂരിലെ നഫീസ ഒരു പരാതി കൊടുത്തു ജനസമ്പർക്കത്തിലേക്ക്. അതിൽ എഴുതിയിരിക്കുന്നത്, സാർ, എന്റെ ഭർത്താവ് എന്നെ കല്യാണം കഴിച്ച ശേഷം 4 മക്കൾ ജനിച്ചിട്ടുണ്ട്. ഈ 4 കുട്ടികൾക്ക് ശേഷം എന്റെ ഭർത്താവ് എന്നോട് പറയാതെ വീട്ടിൽ നിന്ന് പോയിട്ട് 14 വർഷമായി. അയാൾ ജീവിച്ചിരിക്കുന്നോ ഇല്ലയോ?